നമസ്കാരം. sureshgopi മലയാളത്തിൽ അറിയപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ ഒരു മേൽവിലാസം എന്ന് പറയുന്നത് നടൻ എന്നുള്ള രീതിയിലാണ്, മലയാള ചലച്ചിത്ര നടൻ എന്നുള്ള രീതിയിൽ. അതിനൊക്കെ ശേഷം സമീപ സമയത്താണല്ലോ അദ്ദേഹം ഒരു എം പി അല്ലെങ്കിൽ ഒരു കേന്ദ്ര സഹമന്ത്രി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടത്. അദ്ദേഹത്തിന് അതിനൊക്കെ അപ്പുറം ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത് സിനിമയാണ്. സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകും എന്ന് വരെ പറഞ്ഞു. അമിത്ഷായിക്ക് കത്ത് കൊടുക്കുന്നു, എനിക്ക് ഷൂട്ടിംഗ് സമയത്ത് പോകണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വലിച്ചെറിഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ എന്നെ മാറ്റിക്കോളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ, അതായത് സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുടനെ അദ്ദേഹം ക്ഷുഭിതനാകുകയാണ് ചെയ്യുന്നത്. ഞാൻ എവിടെ നിന്നാണ് ഇറങ്ങി വരുന്നതെന്ന് അറിയാമോ? അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണം എന്നുള്ള കൽപ്പനയാണ് അദ്ദേഹം മാധ്യമ പ്രവർത്തകർക്ക് നൽകുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ കൽപ്പനയനുസരിച്ച് മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുൻപ് ഞാനും ശ്രീ കെ എം ഷാജഹാനുമായിട്ട് പല വീഡിയോകൾ ചെയ്തിട്ടുള്ള അവസരത്തിലും ഈ sureshgopiയുടെ ഈ പോക്ക് അഞ്ചു കൊല്ലം തികയ്ക്കില്ല എന്ന് ഞങ്ങൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അതിന്റെ ലക്ഷണങ്ങളൊക്കെയാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. ഈ മന്ത്രിയായി കഴിഞ്ഞാൽ എന്താണ്, എന്തെങ്കിലും കൊമ്പത്തെ ആയി മാറും. സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെയാണല്ലോ മന്ത്രിയാകുന്നത്. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണല്ലോ ആ മന്ത്രിയായിട്ട് നിൽക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പഴയ ആ ഭരത്ചന്ദ്രൻ തന്നെ, സിനിമാ കഥാപാത്രങ്ങളുടെ ഹാങ് ഓവർ വിട്ടുമാറാത്ത ഒരു കഥാ ഒരു വ്യക്തിയാണ് sureshgopi എന്ന് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ പ്രകടനം കണ്ടപ്പോഴും മനസ്സിലായി. ശ്രീ കെ എം ഷാജഹാൻ, നമ്മൾ മുമ്പ് പറഞ്ഞു വന്നതിന്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ പോകാം. sureshgopiയുടെ ഈ ഇത്തരത്തിലുള്ള ഈ പോക്ക് എന്താ തോന്നുന്നത്?
ഇല്ല വിജയ, നമ്മള് നമ്മൾ sureshgopiയുടെ വ്യക്തിത്വത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്യണം എന്നാണ് എനിക്ക് എനിക്കിപ്പോ തോന്നുന്നത്. sureshgopi ഒരു സമനില തെറ്റിയ മനുഷ്യനാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഞാൻ ആദ്യം മുതലേ ഇയാളെ വീക്ഷിക്കുന്നതാണ്. ഇയാൾക്ക് ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ടുള്ള ഒരു പെരുമാറ്റം, അങ്ങനെ പെരുമാറാൻ അയാൾക്ക് അറിയില്ലെന്നല്ല, അയാൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് അയാളൊരു പൊട്ടനായിരിക്കും, അയാൾക്കത് പറ്റാത്തതായിരിക്കും ഏഹ് എന്നാ ഞാൻ വിചാരിച്ചത്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയുടെ ഒരു പ്രതിഫലനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അയാള് അയാളുടെ സമനില ശരിക്കും തെറ്റിയിരിക്കുകയാണ്. ഉം ഞാനത് വളരെ നേരത്തെ പറഞ്ഞിട്ട് അതെന്തോ ഒരു രോഗമാണെന്ന് ഞാൻ പിന്നീട് കേട്ടിട്ടുണ്ട്. അയാള് സിനിമാ നടന്റെ റോളുകളിലാണ് അയാള് ഇപ്പോഴും അഭിരമിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉള്ളതായിട്ട് അയാൾക്ക് തോന്നുന്നില്ല. അയാൾ ഓരോ സിനിമാ നടന്റെ പിന്നെ കഥാപാത്രമായിട്ടാണ് അയാൾ ജീവിച്ചിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ വിചാരിക്കുന്നത് ഈ കേന്ദ്രമന്ത്രിയാകുമ്പോഴും അയാൾ എന്തോ സിനിമാ നടനാണ് എന്നാണ് അയാൾ വിചാരിച്ചത്. ഇപ്പൊ ഭരത്ചന്ദ്രൻ എന്ന് പറയുന്നത് പോലെ എന്ന എന്ന ക്യാരക്ടർ, ഞാൻ ഭരത്ചന്ദ്രൻ എന്ന് പറഞ്ഞ ക്യാരക്ടറായി മാറണോ അയാൾ ചോദിച്ചു കേട്ടിട്ടുണ്ട്.
അപ്പൊ ഉള്ളിൽ അത് കിടപ്പുണ്ട്.
ആ കഴിഞ്ഞ ദിവസം എവിടെയോ പ്രസംഗിച്ചപ്പോൾ അയാളിങ്ങനെ ഷിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ മിമിക്രിക്കാരുടെ അതൊക്കെ അയാളൊരു സ്റ്റേജിൽ നിന്ന് കാണിക്കുകയാണ്, മനസ്സിലായോ? അപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് അയാൾ ഇതുപോലെയൊക്കെ അഭിനയിക്കുകയായിരിക്കും എന്നാണ് വിചാരിച്ചത് റിയൽ ലൈഫിൽ. പക്ഷെ ഈ അഭിനയിക്കുകയല്ല, അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയൂ എന്ന് പറയുമ്പോൾ അതാണ് അയാളുടെ മാനസികാവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അയാളുടെ ഏതെങ്കിലും പത്രസമ്മേളനത്തിൽ അയാൾ സാധാരണ ഒരു ഒരു മനുഷ്യനെ പോലെ അല്ലെങ്കിൽ സാധാരണ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഒരു വാക്കെങ്കിലും അയാൾ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ടി വിയിലൊന്നും ഇന്നേ വരെ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം ഒരു ഒരു രാഷ്ട്രീയക്കാരനായിട്ടോ ഒരു ഒരു സാധാരണ മനുഷ്യനായിട്ടോ ഒരു വാക്ക് പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അയാൾ ഒന്നുകിൽ എന്തെങ്കിലും ഒരു ഫ്യൂഡൽ മാടമ്പിയായിട്ടോ, ഏഹ് അല്ലെങ്കിൽ അയാൾ അയാളുടെ സിനിമയിലെ ഏതെങ്കിലും കഥാപാത്രമായിട്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എല്ലാത്തിനേക്കാളും മുകളിൽ നിൽക്കുന്നു എന്നുള്ളൊരു മട്ടിലോ
ഒരു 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 പൊങ്ങച്ച സ്വഭാവം
പൊങ്ങച്ച സ്വഭാവം എന്നല്ല, അതിന്റെയൊക്കെ ഒരു അങ്ങേ അറ്റം.
അല്ല,
പൊങ്ങച്ച സ്വഭാവം എന്ന് പറഞ്ഞാൽ ആളുകൾ ചില രാഷ്ട്രീയക്കാർ ചില സമയത്തൊക്കെ പൊങ്ങച്ച സ്വഭാവമൊക്കെ കാണിക്കാറുണ്ട്. പക്ഷെ ഇതല്ല, ഇത് ഓൾ ത്രൂ അതാണ് അയാൾ കാണിക്കുന്നത്.
അതോ ഒരല്പനാണോ എന്ന് സംശയിക്കും.
അല്ല, അത് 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 അതൊക്കെ വന്നു പോകുന്ന ഒരു ക്വാളിറ്റിയാണ് ഈ അല്പത്തരം എന്നൊക്കെ പറയുന്നത്, പൊങ്ങച്ചം എന്നൊക്കെ പറയുന്നത് വന്നു പോകുന്നത്. പക്ഷെ ഇത് ഓൾ ത്രൂ ഇയാള് പിന്നെ അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് ഇയാൾ കാണിക്കുന്നത്. അപ്പൊ അത് കാണിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ അതിനെ ഈ പൊങ്ങച്ചം അല്പത്തരം എന്നൊക്കെ പറഞ്ഞ് കണക്കാക്കുന്നതിനപ്പുറത്ത് അതെന്തോ ഒരു മാനസികാവസ്ഥയാണെന്നും അതെന്തോ ഒരു രോഗാവസ്ഥയാണെന്നും നമ്മൾ കണക്കാക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് അയാളുടെ ഓരോ സമീപനം എടുത്തു നോക്കി. അയാൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രാഷ്ട്രീയത്തിലേക്ക് വന്നു. രാഷ്ട്രീയത്തിലേക്ക് വന്ന് അത് കഴിഞ്ഞിട്ട് അയാളെ ഒരു ഒരു ടേമിൽ രാജ്യസഭ എം പി ആക്കി. രാജ്യസഭ എം പി ആക്കുമ്പോഴത്തേക്ക് അയാൾ ബി ജെ പിയുടെ രാജ്യസഭ എം പി ആണ്. പക്ഷെ ഒരു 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 സെക്കൻഡിൽ പോലും അയാൾ ഒരു ബി ജെ പിക്കാരനാണ് എന്ന് അയാൾ അംഗീകരിച്ചിട്ടില്ല.
ഈ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഈ മന്ത്രിയായതിനു ശേഷം ധാരാളം ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം നടന്നു. ഈ സമയത്തൊക്കെ അദ്ദേഹം ഈ ഒരു ഒരു ഫ്യൂഡൽ വ്യവസ്ഥിതി കാലഘട്ടത്തിലെ ഈ തമ്പ്രാക്കന്മാരുടെ ഒരു വരവും പോക്കും,
അല്ല, അത് അത് ഞാൻ പറഞ്ഞത് ക്ഷേത്ര സന്ദർശനത്തിന് മാത്രമല്ല.
അല്ല ഞാൻ ക്ഷേത്ര സന്ദർശനം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു.
അയാളുടെ അയാള് അയാള് ഇരുപത്തിനാല് മണിക്കൂറും അങ്ങനെയാണ്. അതാണ് പ്രശ്നം. മനസ്സിലായി? ഇതിങ്ങനെ വന്നു പോയാൽ നമുക്ക് മനസ്സിലാക്കാം, അത് പല രാഷ്ട്രീയക്കാരിലൊക്കെ വന്നു പോയി. പക്ഷെ അയാൾ ട്വന്റി ഫോർ അവേഴ്സും അയാളതാണ്. അയാൾ അയാൾ ഒരു അയാളെ ഒരു പാർട്ടിയാണല്ലോ പിന്നെ രാജ്യസഭ എം പി ആക്കിയത്. ആ പാർട്ടിക്ക് വേണ്ടി ഒരു സെക്കൻഡ് സമയമെങ്കിലും അയാൾ ചെലവഴിച്ചിട്ടുണ്ടോ?
അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, തൃശ്ശൂരിലുള്ള ഒരാൾക്ക്, ഒരു പൗരന് ഇദ്ദേഹത്തിന്റെ അടുക്കൽ എന്തെങ്കിലും ഒരു നിവേദനവുമായിട്ട് ഒരു പരാതിയുമായിട്ട് സമീപിക്കാൻ സാധിക്കുമോ?
അല്ല, അത് സി നമ്മള് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ തൃശ്ശൂർ മണ്ഡലത്തിലെ ജനങ്ങളോടാണ് നമ്മൾ നമ്മൾ പരിതപിക്കേണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്. അവരുടെ ഒരു അവരുടെ ഒരു ദയനീയ അവസ്ഥ ഏഹ് നമ്മൾ മനസ്സിലാക്കണം.
അല്ല അവരോട്
മനസ്സിലായില്ലേ? ഇയാൾ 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 ശരിക്കും ബുദ്ധിമാനാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്താ, അയാൾ അഞ്ചു വർഷക്കാലം തൃശ്ശൂർ തന്നെ അവിടെ കിടന്നു. അവിടെ അയാൾ കാരുണ്യ പ്രവർത്തനം അതും ഇതും കാര്യങ്ങളും എല്ലാം നടത്തി അയാൾ വിജയിച്ചു. അയാൾ വിജയിച്ചപ്പോ തന്നെ അയാൾ പറഞ്ഞെന്താ, ഞാൻ ബി ജെ പിക്കാരനായിട്ടൊന്നും അല്ല ജയിച്ചത്, ബി ജെ പിക്കാർ വോട്ട് ചെയ്തിട്ടൊന്നും അല്ല എന്നെ ജയിപ്പിച്ചത്, എന്നെ അവിടെ ബി ജെ പിക്കാരും സി പി എംകാരും കോൺഗ്രസ്സുകാരും ഇവരെല്ലാവരും കൂടെ ചെയ്തിട്ടാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്. ഇതാണ് അയാൾ. ഒരു സമയത്ത് പോലും അയാൾ ബി ജെ പി എന്ന് പറഞ്ഞാൽ അയാളുടെ പാർട്ടിക്ക് ഒരു നയാ പൈസയുടെ ക്രെഡിറ്റ് കൊടുക്കാൻ പോലും അയാൾ തയ്യാറായിട്ടില്ല.
അപ്പൊ കിട്ടിയ സീറ്റ് കളഞ്ഞു കുളിക്കും എന്നുള്ള ഉറപ്പാണ്.
അല്ല, അതിനേക്കാൾ മുമ്പ് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, അയാളുടെ അയാളുടെ ആറ് വർഷക്കാലം ഇപ്പൊ അയാൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, അയാൾ ഇടയ്ക്ക് ഇടക്കിടയ്ക്ക് പറയുന്നത് എന്താണ്, അയാൾക്ക് കമ്മിറ്റ്മെന്റ് രണ്ട് രണ്ടുപേരോട് മാത്രമേ ഉള്ളൂ, മോദിജിയും അമിത്ഷായും.
അമിത്ഷാ
മനസ്സിലായില്ലേ? അപ്പം അപ്പം അപ്പൊ എല്ലാ കാലത്തും അയാൾ ഏറ്റവും മുകളിലുള്ളൊരു മനുഷ്യനാണ്. അവർ ഏറ്റവും മലീമസമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ് അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ എം പി, അയാൾ മന്ത്രിയായതിനു ശേഷം കാണിക്കുന്ന വൃത്തികേടുകൾ എന്തൊക്കെ? സിനിമ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ എൻ്റെ എൻ്റെ സ്റ്റാഫിനെ കുറെ എണ്ണത്തിനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും എന്ന് അയാൾ എവിടെയോ വെച്ച് പറഞ്ഞു. വേറെ എവിടെയോ വെച്ച് അയാൾ പറഞ്ഞു ഞാൻ പരിപാടിക്ക് ചെല്ലുമ്പോഴത്തേക്ക് പൈസ മേടിക്കും എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? എന്നിട്ട് ഇപ്പൊ അവസാനം ഇപ്പൊ അവസാനമായിട്ട് അയാൾ പറയുന്ന വർത്താനം എന്ന് പറഞ്ഞ എന്താ? ഞാൻ പറഞ്ഞത് അയാൾ സമനില കെട്ടവനാണെന്ന് ഞാൻ പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. അയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താണ്, അയാളുടെ ഈ ഒരു, ഞാൻ പറഞ്ഞില്ല, അയാളുടെ ഒരു ഏറ്റവും മലീമസമായിട്ടുള്ള ഈ ശരീരഭാഷയും ഡയലോഗ് ഡെലിവറി ഒക്കെ ഇതൊക്കെ സിനിമയ്ക്കകത്താണ് നമുക്ക് വേണമെങ്കിൽ അംഗീകരിക്കാം. പക്ഷെ അയാൾ സിനിമാഭിനയം പോലെ കാണിക്കുന്ന ഈ മലീമസമായിട്ടുള്ള അയാളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ടല്ലോ, ഒരു സെക്കൻഡ് പോലും നമുക്ക് പിന്നെ സഹിക്കാൻ അംഗീകരിക്കാൻ പറ്റാത്ത സഹിക്കാൻ പറ്റാത്തതാണ്. അയാൾ ഇന്നലെ എന്ന് പറഞ്ഞെന്താ, ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നാൽ അമ്മയെ കുറിച്ച് ചോദിക്കണം. ഞാൻ ഓഫീസിൽ നമ്മൾ എന്തൊരു അയാളെ മര
വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കും.
ഞാൻ പറയുന്നത് അയാളെ മരപ്പൊട്ടനെന്നൊന്നും വിളിച്ചാൽ പോലും, നൂറ് മരപ്പൊട്ടനെന്ന് വിളിച്ചാൽ പോലും അത്ഭുതമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്,
അല്ല ശ്രീ കെ എം ഷാജഹാനെ ഒരു കേന്ദ്ര സഹമന്ത്രിയാണ് ഇങ്ങനൊക്കെ പറയുന്നത് കേട്ടോ, മരപ്പൊട്ടൻ എന്നൊക്കെ വിളിക്കുന്നത്.
അതാ അതാ ഞാൻ പറയുന്നത്. അല്ല, അതാ അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അയാളെ ഒരു മരപ്പൊട്ടനെന്നല്ല, ഒരു നൂറ് മരപ്പൊട്ടനെന്നാണ് ഞാൻ വിളിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രി മന്ത്രി ഇതുപോലുള്ള ഒരു നൂറ് മരപ്പൊട്ടത്തരം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? ഞാനതാണ് ഞാൻ ഇന്നലെ എന്റെ വീഡിയോ ചോദിച്ചത്. അയാളപ്പോ ഒരു മൂത്രപ്പുര ഇറങ്ങി വരികയാണെങ്കിൽ മൂത്രപ്പുര എന്ത് ചെയ്യായിരുന്നു അയാൾ?
എത്ര മൂത്രം ഒഴിച്ചു എന്നുള്ളതിന്റെ അളവ് ചോദിക്കും.
ആ എന്ന് ആ അതെ, അത് മാത്രം. ഞാൻ മൂത്രപ്പുരയിൽ നിന്ന് ഇറങ്ങി വരികയാണ്, ഞാൻ എത്ര മൂത്രമൊഴിച്ചു എന്ന് മാത്രമേ എന്നോട് ചോദിക്കാൻ പാടുള്ളൂ. ഉം അയാൾ കക്കൂസിൽ നിന്ന് മറ്റാണ് ഇറങ്ങി വന്നിരുന്നെങ്കിൽ നമ്മൾ ക്ഷീണിച്ചു പോയേനെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു കേന്ദ്രമന്ത്രി, കേന്ദ്രമന്ത്രിയാണ് അയാൾ. നമ്മൾ ഇതിനെ നാണക്കേട് മോടിക്കല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്
അല്ല, വേറൊരു കാര്യം കൂടെ കേരളത്തിൽ നിന്ന് വേറൊരു കേന്ദ്ര സഹമന്ത്രിയോടുണ്ട്. അദ്ദേഹം എത്രയോ പ്രാവശ്യം ഇവിടെ വന്ന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ലാളിത്യത്തോടു കൂടിയാണ്, അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹം മന്ത്രിപദത്തിലേക്ക് വരെ എത്തിയത്.
അതെ. അപ്പൊ അയാളെ അയാളെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്ന പോലും ഇല്ല, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പൊ അപ്പൊ എനിക്കിതിനകത്ത് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയോ, അയാള് ഈ ഓഗസ്റ്റ് പത്തൊമ്പതിന് ശേഷം അയാൾ വലിയ തോതിൽ അസ്വസ്ഥനാണ്. ഏഹ് ഓഗസ്റ്റ് പത്തൊമ്പതിന് മുമ്പ് അയാൾക്കൊരു ഒരു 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 താൻ പ്രമാണിത്വവും ഏഹ് ഒരു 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 ബലം പിടുത്തവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഓഗസ്റ്റ് പത്തൊമ്പത് കഴിഞ്ഞിട്ട് ഇപ്പൊ അയാൾ എന്താ ഈ വാലി തീ പിടിച്ച പട്ടി ഓടുന്ന പോലെയാണ് അയാൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്കിപ്പോ ഒരു സംശയം. കാരണം ഓഗസ്റ്റ് പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്ന ദിവസമാണ്. അത് കഴിഞ്ഞിട്ട് ഇയാൾ ആകെ പാടെ അസ്വസ്ഥനാണ്.
അതിനകത്ത് സംശയമുണ്ടോ എന്തെങ്കിലും?
ഏഹ് അതാണ് എന്റെ സംശയം, എന്റെ ബലമായ സംശയം. എവിടെയോ ഇയാൾ പിടിക്കപ്പെടുമെന്നുള്ള ഒരു ബോധ്യമല്ല, ഒരു വിവരം. ഏത് ബോധ്യമല്ല, ഒരു വിവരം അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുടെ പതിന തൊള്ളാ തൊണ്ണൂറ്റാറാമത്തെ പാരഗ്രാഫിൽ വി are in evidence എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു പാരഗ്രാഫിൽ പറയുന്നുണ്ട്. സീനിയർ ആയിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള നടന്മാര് പോലും പീഡിപ്പിച്ചു എന്നുള്ളത് സംബന്ധിച്ച് ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് ഹേമ കമ്മിറ്റിയുടെ തൊണ്ണൂറ്റാറാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അതാരെ കുറിച്ചാണ് എന്നുള്ളത് സംബന്ധിച്ച് വല്ല വിവരവും ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടാകുമോ എന്നുള്ളതാണ് എന്റെ സംശയം. കാരണം നിങ്ങൾ നോക്കിക്കോളൂ, ഓഗസ്റ്റ് പത്തൊമ്പത് കഴിഞ്ഞ് ഇയാളുടെ ഇയാളുടെ ശരീരഭാഷ ആകെ മാറി, അയാൾ ആകെ അസ്വസ്ഥനാണ്. ഏഹ് ആ അസ്വസ്ഥതയിലാണ് അയാൾ ആ പത്രക്കാരെ പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിനു മുമ്പും മുമ്പും പലപ്പോഴും ഈ പറഞ്ഞ പോലെ പിന്നെ മൈക്കൊക്കെ ആയിട്ട് അയാളുടെ അടുത്ത്, പക്ഷെ ഇത്തരം ഒരു അരഗൻസി അയാളുടെ പെരുമാറ്റത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉം എന്നിട്ട് അയാൾ എന്താ ചെയ്തത്?
മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്, കേസ് കൊടുത്തു.
അല്ല അല്ല അത് കൊടുത്തത് അവര് അവരങ്ങോട്ട് കൊടുത്തില്ല. അപ്പൊ അനിലക്കര കൊടുത്ത കൊടുത്തത് ഇതിൽ ഇയാൾക്കെതിരെ കേസ് കൊടുത്തല്ലോ, അപ്പൊ അയാൾ അങ്ങോട്ട് കൊടുത്തതാണ്.
ആ ആണ്,
ഇയാള് പിന്നെ മുകേഷിന് അനുകൂലമായി പറയേണ്ട കാര്യം ഇയാൾക്ക് എന്താ? മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അയാൾ എടുക്കേണ്ട നിലപാട് അയാളുടെ പാർട്ടിയുടെ നിലപാടാണ്. പാർട്ടി എടുത്തിട്ടുണ്ട്. പാർട്ടി ഇപ്പൊ ഈ പറഞ്ഞ പോലെ അനങ്ങാതെയാണ് പറയുന്നതെങ്കിൽ പോലും അല്ല, നിശബ്ദനാകാൻ പറ്റില്ലേ, കാരണം അയാൾക്കൊരു നിലപാടെടുക്കേണ്ടി വരും, അയാളൊരു നടനായതുകൊണ്ട്.
അല്ലെങ്കിൽ നിശബ്ദനാകാമായിരുന്നു. അല്ല, ഇവിടെ ഗണേഷ് പറഞ്ഞല്ലോ, ഞാൻ എന്റെ മന്ത്രി, അതായത് സാംസ്കാരിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്.
അല്ല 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 അത് അല്ല അത് അല്ല അത് അത് അയാൾ മന്ത്രിയായതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ഭാഗത്ത് നിൽക്കുന്നതാണ് ഗവൺമെന്റ്.
ആ
അപ്പൊ ഗവൺമെന്റിന്റെ മന്ത്രി എന്നുള്ള അയാൾക്ക് മാറി നിൽക്കാം. പക്ഷെ ഇയാളൊരു നടനും ഒരു കേന്ദ്രമന്ത്രിയുമാണ്. അവരിതിനകത്ത് എടുത്തിട്ടുള്ള ഒരു നിലപാടുണ്ട്. ആ നിലപാടെന്ന് പറഞ്ഞാൽ മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ്. ആ മുകേഷ് രാജിവെക്കണം എന്നുള്ള നിലപാട് അവരെടുക്കുന്ന അവസരത്തിൽ മുകേഷിന് അനുകൂലമായി ഇയാൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു സിനിമാക്കാരനാണ് എന്നുള്ള നിലയിൽ മാത്രമാവണമെന്നില്ല എന്നും ഈ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പീഡകരുടെ പട്ടികയിൽ അയാളുടെ പേരുണ്ടോ എന്നുള്ള സംശയമല്ല, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ അയാൾക്ക് കിട്ടിയിട്ട് ആകുമോ ആകുമോ അയാൾ ഇത്രയും അസ്വസ്ഥനാകുന്നത് എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അത് ഇപ്പം വരും ദിവസങ്ങളിൽ ഇപ്പം കോടതിയിലൊക്കെ ഈ പറഞ്ഞ പോലെ റിഡാക്ട് ചെയ്യാത്ത റിപ്പോർട്ട് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് ഇന്നോ നാളെയോ അത് പുറത്തു വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
അങ്ങനെ
അതുകൊണ്ട് ഇത് ഇത് അയാളുടെ ഈ അസ്വസ്ഥതയ്ക്ക് ഒരു ഓഗസ്റ്റ് പത്തൊമ്പതിന് ശേഷമുള്ള അയാളുടെ അസ്വസ്ഥതയ്ക്ക് ഒരു കാരണമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ കാരണം ഇതാവാനുള്ള സാധ്യതയും വളരെ വലുതാണ് എന്ന് മാത്രമല്ല, അയാളുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന പിന്നെ വിവരങ്ങളും അത്ര മെച്ചമല്ല, അയാളും ഈ കാര്യത്തിൽ അത്ര മോശമല്ല എന്നുള്ള നിലയിൽ പലതരത്തിലുള്ള ആരോപണങ്ങളും ഇന്ന് അന്തരീക്ഷത്തിലുണ്ട്, ഉണ്ട്.
ശുഭസൂചകമല്ല.
ആ ഇതിന്റെ കാരണം എന്താണെന്നറിയോ വിജയനാഥ്? ഇപ്പൊ സിനിമാ രംഗത്ത് അതിഭീകരമായിട്ടുള്ള ചൂഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ കൺട്രോളർമാർ മുതൽ പ്രൊഡ്യൂസർമാർ വരെ സ്ത്രീകളെ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല, സ്ത്രീകളെ ഉപയോഗിക്കുക എന്നുള്ളത് ഭരണഘടനയുടെ ഇന്ന ഇത്രാമത്തെ വകുപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള നിലയിലാണ് ഇവന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതായിരുന്നല്ലോ സിദ്ദിഖിന്റെ ആ അഹങ്കാരവും അട്ടഹാസവും ഒക്കെ തന്നെ.
ആ ആ അവൻ ആ സ്ത്രീയോട് പറഞ്ഞ എന്താ, നിങ്ങൾ പുറത്തു പോയി പറ, ആര് വിശ്വസിക്കാനാ?
ആ
മനസ്സിലായോ? അപ്പം എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുക, മനസ്സിലായോ? സ്വാഭാവികമായി ഇവന്മാരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു സംഭവം ഇത് പുറത്തു വരുന്ന അവരാരും വിചാരിക്കുന്നില്ല. കാരണം സിനിമാ മേഖലയാണ്. സിനിമാ മേഖല സംബന്ധിച്ച് ഒരു റിപ്പോർട്ടും ഒരിക്കലും പുറത്തു വരില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ സബ്മിറ്റ് ചെയ്തിട്ട് അഞ്ചു വർഷമായിട്ടും പുറത്തു വന്നില്ല.
അല്ല, ഇവർ വിചാരിച്ചത് എന്താണെന്നറിയാം, ഇടത് സർക്കാർ ഇതെടുത്ത് അങ്ങ് പൂഴ്ത്തി വെച്ചേക്കും.
ആ ഞാൻ പറഞ്ഞത് ഇടതല്ല വലതല്ല ആരും ആയിക്കോട്ടെ, ഏത് സർക്കാർ വന്നാലും സിനിമാ മേഖലയ്ക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നു. ഇപ്പൊ ബി ജെ പി തന്നെ, ബി ജെ പി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബി ജെ പി അവിടെ ഇവിടെയൊക്കെ മുക്കിലും മൂലയിലും ഒക്കെ നിന്നുകൊണ്ട് ഈ പറഞ്ഞ പോലെ പിന്നെ മുറുമുറുക്കുകയാണ്. ആ മറ്റേ ഇവൻ രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുകയാണ് അവർ ചെയ്യുന്നത്. അവരൊന്നും ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ സ്വാഭാവികമായും സിനിമാ രംഗമായതുകൊണ്ടും ഇത്രയും സ്വാധീനമുള്ള സിനിമാ നടന്മാരാണെന്നുള്ളതുകൊണ്ടും അവർക്കൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള വലിയ സ്വാധീനമുള്ളതുകൊണ്ട് ഇത് പുറത്തു വരുന്ന അവർ വിചാരിക്കാതിരുന്നത് കൊണ്ട് അവർ രാത്രി പകലാക്കി അവരങ്ങ് അർമാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനകത്ത് സീനിയർ നടന്മാരും ജൂനിയർ നടന്മാരും പ്രൊഡ്യൂസർമാരും സംവിധായകരും പ്രൊഡക്ഷൻ ഏജന്റന്മാരും എല്ലാവരും സ്ത്രീകളെ ഈ പറഞ്ഞതുപോലെ കീറക്കടലാസിനെ പോലെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ശ്രീ ഷാജഹാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, ഈ പറഞ്ഞ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയുടെ അടുക്കലേക്കും എത്തുമോ?
ആ ഇത് ഇത് ചെല്ലുമോ എന്നുള്ള സംശയം എനിക്ക് അതാ അതാണെന്നല്ല, അത് മാത്രമാണ് അത് മാത്രമാണ് അയാളെ ഇങ്ങനെ അസ്വസ്ഥനാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നത്.
കാരണം എന്താ വെച്ചാൽ ഇതുപോലൊരു അസ്വസ്ഥത അയാളുടെ പെരുമാറ്റത്തിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അയാൾ പലപ്പോഴും അസ്വസ്ഥനാണെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അസ്വസ്ഥനാകുമ്പോഴും ഇതുപോലൊരു ഒരു ഒരു അഗ്രസീവ്നെസ്, പോണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി സിനിമ കാണുന്ന പോലെ കയറി പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അടുത്ത കാലത്തൊക്കെ അയാൾ ഇപ്പൊ ഒരു പത്രസമ്മേളനത്തിൽ ഒരു പത്രപ്രവർത്തകരോട് അയാൾ പെരുമാറുന്ന കണ്ടു. അങ്ങനെ പല പത്രസമ്മേളനങ്ങളിലും അയാൾ പെരുമാറുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വലിയ തോതിൽ വ്യത്യസ്തമായിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് അയാളെ ഈ പിന്നെ മുകേഷിനെ ന്യായീകരിക്കുന്നതും മുകേഷ് സിനിമാ രംഗത്തുള്ള ഒരാളായതുകൊണ്ട് താനും സിനിമാ രംഗത്തുള്ള ഒരാളായതുകൊണ്ട് ന്യായീകരിക്കുന്നതിനപ്പുറത്ത് മുകേഷിനെതിരെ വന്നിട്ടുള്ള ഈ നിയമ നടപടികൾ അയാളെയും ഭയപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് അയാളെ ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അയാളുടെ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുള്ളത്. ഏത് സമയവും ആ ബോംബ് പൊട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരം, ബോധ്യമല്ല വിവരം അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.